അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മളിൽ പലർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ള അക്ഷരത്തെറ്റുകളും മറ്റുമൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹയുടെ അവസാനത്തെ ആയത്ത് അല്പം വലിയൊരായത്താണ്. നമുക്കെല്ലാവർക്കും അറിയാം. സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാല്ലീൻ. ഈ ആയത്തിൽ ആറോ ഏഴോ തെറ്റുകൾ വരാൻ സാധ്യതയുള്ള പോയിന്റ്സുകളുണ്ട്, സ്ഥലങ്ങളുണ്ട്. ആ ആറോ ഏഴോ തെറ്റുകൾ നാം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ഓതലിൽ വരുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള തെറ്റുകൾ വന്നാൽ നമ്മുടെ നിസ്കാരം സ്വീകരിക്കുമോ ഇല്ലേ? തെറ്റുകൾ വന്നാൽ സ്വീകരിക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ സ്ഥലങ്ങളൊക്കെ ശ്രദ്ധിച്ച് സൂക്ഷിച്ചു ഓതേണ്ടത് നമ്മുടെ നിർബന്ധമായ കടമയും ബാധ്യതയുമാണ്. അപ്പോൾ മാത്രമേ സൂറത്തുൽ ഫാത്തിഹ സാധുവാവുകയുള്ളൂ. ഞാൻ ഓതിയ അവസാനത്തെ ആയത്തിൽ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ ഏതാണ്? ഒന്നാമത്തെ അക്ഷരം തന്നെയാണ്. സിറാത്തല്ലദീന എന്ന് പറയുമ്പോൾ ആദ്യത്തെ അക്ഷരം സ്വാദാണ്. സ്വാദ്. ആ സ്വാദിന് പകരം പലരും സീന് പറയുന്നതായി കേൾക്കാം. സിറാത്തല്ലദീന, സി സി എന്ന് പറയുന്നത് കേൾക്കാം. സി അല്ല, സ്വൈ ആണ്, സ്വാദാണ്. സ്വാദ്, ലാദ്, സീന്, ഷീന്. അപ്പൊ അവിടെയുള്ള സീനല്ല, അവിടെയുള്ളത് സ്വാദാണ്. ഈ സ്വാദ് എന്ന് പറയുന്ന അതേ സൗണ്ടിൽ തന്നെ നമ്മൾ ആ അക്ഷരത്തെ ഉച്ചരിക്കേണ്ടതുണ്ട്. ഒന്ന്. രണ്ടാമത് അൻഅംത എന്ന് പറയുന്ന സ്ഥലം, സിറാത്തല്ലദീന അൻഅംത എന്ന് പറയുന്ന സ്ഥലം, ഒരു ആദ്യം ഹംസയാണ്, പിന്നെ ഐനാണ്. വലിയ പ്രയാസമുള്ള സൂറത്തുകളോ ആയത്തുകളോ അല്ല കേട്ടോ. വിശുദ്ധമായ ഖുർആനിൽ ഒരു സ്ഥലത്തും അങ്ങനെ ഇല്ല എന്ന് നേരത്തെയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു.
ഒന്നാമത്തത് ഹംസയാണ്, രണ്ടാമത്തത് ഐനാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ശ്രദ്ധിച്ചോതണം. സിറാത്തല്ലദീന അൻഅംത അലൈഹിം. ആ ഹംസ ശ്രദ്ധിക്കണം, ശേഷം നൂനിന് ശേഷമുള്ള ഐനിനെയും ശ്രദ്ധിക്കണം. അവിടെ തെറ്റ് വരാനുള്ള സാധ്യത എവിടെയാണ്? പലരും അൻഅംത അൻഅംത എന്ന് ഓതുന്നുണ്ട്. ഈ ഹംസ പറയാതെ ഐന് പറയുന്നുണ്ട്. അത് പാടില്ല. അവിടെ ഹംസയല്ല, ഹംസയാണ്, ഐനല്ല. അപ്പോൾ അൻഅംത. പിന്നെ അടുത്ത മറ്റൊന്ന് അലൈഹിം അലൈഹിം എന്ന് രണ്ട് സ്ഥലത്തുണ്ട്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം, രണ്ട് ഹിം ഹിം എന്നുണ്ട്. നമ്മളിൽ പലരും ആ ഹായിനിക്ക് ശ്രദ്ധ കൊടുക്കുന്നുണ്ടോ എന്ന് ആലോചിക്കേണ്ടതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഹംസും ഹാവും തൊണ്ടയുടെ അങ്ങേയറ്റത്തുനിന്ന് വരുന്ന രണ്ടക്ഷരമാണ്. ആ ഹാ എന്ന് പറയുമ്പോൾ തൊണ്ടയുടെ അങ്ങേയറ്റത്തു നിന്നാണല്ലോ വരുന്നത്. അതിന് കുറച്ച് ഗൗരവം കൂട്ടണമെന്ന് ചിന്തിച്ചുകൊണ്ടാണോ എന്നറിയില്ല, ആ ഹായ്ക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് ആ ഹായ്ക്ക് കുറച്ച് ശക്തി കൂട്ടിക്കൊണ്ട് പറയുന്നത് കേൾക്കാം. അൻഅംത അലൈഹിം അലൈഹിം എന്ന് കട്ടി കൂട്ടി പറഞ്ഞാൽ ഒരു ശബ്ദാണ് വരുന്നത്. ഒരു ശബ്ദെന്ന് പറഞ്ഞാൽ ഒരു അക്ഷരമാണ്. ഒരക്ഷരം വരുമ്പോൾ രണ്ട് അലൈഹിം എന്നുള്ള സ്ഥലത്ത് രണ്ട് സ്ഥലത്തും ശബ്ദ വരുമ്പോൾ രണ്ട് ഹാ കൂടുകയാണ്. നമ്മുടെ സൂറത്തുൽ ഫാത്തിഹ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ആ സ്ഥലം നല്ലതുപോലെ ശ്രദ്ധിക്കണം. അലൈഹിം അലൈഹിം എന്ന് ഹായ്ക്ക് ശബ്ദ കൊടുക്കാതെ അലൈഹിം അലൈഹിം എന്ന് ഓതാൻ ശ്രമിക്കണം. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ശേഷം ഉണ്ടാവാൻ സാധ്യതയുള്ള മൂന്നോ നാലോ തെറ്റുകൾ, നമ്മുടെ ഓതൽ വരുന്ന തെറ്റുകൾ ഉണ്ട്. ഇൻഷാ അല്ലാ നമുക്കടുത്ത വീഡിയോയിൽ അത് കേൾക്കാം, പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.